അല്ല മഞ്ഞ, നീ എങ്ങോട്ട് പോകുന്ന?
ആ, അത് ഞാന് ലക്ഷ്മിന്റെ അവിടെ പാല് വാങ്ങിക്കാൻ പോകാ.
പാലോ? പാല് രാവിലെ ലക്ഷ്മി കൂടെ വന്ന് ഇനി എന്തിനു പാല്?
ആ, അത് എന്നോടെല്ലാം തട്ടി താഴെ പോയേ. ശരിയാണ്, ഞാൻ വാങ്ങിയിട്ട് വരാം. അവളിപ്പോ എവിടെയെങ്കിലും പോകും.
ഇവിടെ എന്തൊക്കെയാ പറയുന്നത്?
ഓ, ഒന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ആരെയൊക്കെ ബോധിപ്പിക്കണം. ഈ ചെക്കൻ എവിടെ പോയി കിടക്കുക? പണിക്ക് പോകേണ്ട സമയമായാലോ, ഇനിയും കാണുന്നില്ലാലോ. വീട്ടിൽ നിന്ന് സംസാരിക്കാൻ പറ്റാണ്ട് ഇവിടെ വന്ന് മാറി നിൽക്കുന്നത്. എന്തായാലും എന്റെ ചേച്ചി പറഞ്ഞ ഐഡിയ പ്രയോജന കാര്യം.
അമ്മ എന്ത് ഇവിടെ വന്ന് നിൽക്കുന്നേ?
ആ, അത് ഞാന് ലക്ഷ്മിന്റെ അവിടെ പാല് വാങ്ങിക്കാൻ പോയതായിരുന്നു.
അല്ല, ലക്ഷ്മി അച്ഛൻ്റെ വീട് അതല്ലേ? അമ്മ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നേ?
അത് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു, അതാ ഇവിടെ വന്നത്.
എന്ത് കാര്യം എന്നോട് പറയാനുള്ളത്?
എടാ, അച്ഛൻ നിന്റെ ഭാര്യന് പി ജി കഴിക്കാൻ നിൽക്കുക, അത് വല്ലതും നീ അറിഞ്ഞോ?
ആ, അതച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
ഏ, അറിഞ്ഞിട്ട് നീ ഒന്നും മിണ്ടാതിരിക്കുക?
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ?
എങ്ങനെ പറയാതിരിക്കും? ആ സുമലതന്റെ മോളെ കാര്യം നിനക്ക് അറിയുന്നതല്ലേ? ആ പെണ്ണ് നിന്നെ പോലെ നാടൻ മണിക്കൂർ ഒരു ചെക്കനെ കല്യാണം കഴിച്ചിരിക്കണത്. കല്യാണ ശേഷം ആ പെണ്ണ് ഡിഗ്രിയോ പി ജിയോ എന്തെല്ലാം എടുത്ത് നല്ലൊരു ജോലി കിട്ടിയ പെണ്ണിന്. അതിൽ പിന്നെ ആ പെണ്ണിന് ആ ചെക്കന് ജോലി ഇഷ്ടപ്പെടാതെയായി. ഇതപ്പോ ഡിവോഴ്സ് കഴിഞ്ഞ് വേറെ കല്യാണം കഴിക്കാൻ പോവുകയാണത്രേ. ആ ഒരു ഗതി നിനക്ക് വരാതിരിക്കാനാണ് ഞാനിങ്ങനെ പറയുന്നത്. നീ എങ്ങനെയെങ്കിലും അവൾ പഠിക്കാൻ പോകുന്നത് മുടക്കണം, അതാ നിനക്ക് നല്ലത്.
അമ്മ എന്താ ഈ പറയുന്നമ്മേ? എവിടെ എന്തെങ്കിലും സംഭവിച്ചാ അതുമായിട്ട് ഇവിടെ കമ്പയർ ചെയ്യാ? ഞാൻ എത്ര സ്ഥലത്ത് പെണ്ണ് കാണാൻ അമ്മേ? എല്ലാവരും എൻ്റെ ജോലിയല്ലേ നോക്കിയത്? ഏതെങ്കിലും ഒരു പെൺകുട്ടിക്ക് എൻ്റെ ജോലി ഇഷ്ടമായ? ഇവള് പത്ത് മിനിറ്റ് എന്നോട് സംസാരിച്ചുള്ളൂ, അപ്പോഴേക്കും ഞാൻ ആരാണെന്ന് അവൾക്ക് മനസ്സിലായി. അത്രയും ബുദ്ധിയുള്ള കുട്ടിയാണമ്മേ. പിന്നെ പഠിക്കാത്ത വിഷമം എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമേ. അവളെങ്കിലും പഠിച്ചോട്ടെ, പഠിച്ച് നല്ല ജോലി പഠിച്ചോട്ടെ. പിന്നെ അമ്മ വിചാരിക്കുന്ന പോലെയൊന്നും അല്ലമ്മ. അമ്മയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി അവൾ ഓരോന്ന് ചെയ്യുന്നത്. നീ ഈ കാര്യം എന്നോട് പറയില്ലമ്മേ.
വനജേ, ഏ രാധിക, നീയോ നടക്കാനൊക്കെ തുടങ്ങി? ആ, ഇങ്ങനെ പതുക്കെ നടക്കുന്നു. ഡോക്ടർ പറഞ്ഞതാ രാവിലെ കുറച്ച് സമയം നടക്കാൻ. ആണോ? എന്നാ നിക്കണ്ട രാധികെ, വാ കേറിയിരിക്കേ. ഇല്ല വനജേ, വീട്ടിലിരിപ്പന്നല്ലേ, ഇനി കുറച്ചിവിടെ നിക്കട്ടെ, ഇരിക്കാൻ വയ്യ. അല്ല രാധികെ, ശരിക്കും നിനക്ക് എന്താ പറ്റിയത്? എന്ത് പറയാനാ, അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കുകയായിരുന്നു, അപ്പൊ അങ്ങനെ കുഴഞ്ഞു വീണതാ. ഇനി ഒരിക്കലും എണിച്ച് നടക്കില്ല എന്നാ വിചാരിച്ചത്. പക്ഷെ എന്റെ മരുമോളില്ലേ, അവള് കാരണം ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര അഹങ്കാരമായിരുന്നു. രണ്ട് പെൺകുട്ടികളും കേരളത്തിന് പുറത്ത്, ഇളയവനാണെങ്കിൽ ഖത്തറിലും. ഇപ്പൊ മൂത്ത മോനും ഭാര്യയല്ലേ ഇവിടെയുള്ളൂ. അതുകൊണ്ട് എന്റെ മരുമോൾക്ക് ഒരു സമാധാനം ഞാൻ കൊടുത്തിട്ടില്ല. എന്നും ദ്രോഹിക്കായിരുന്നു പാവം. ഞാൻ കുഴഞ്ഞു വീഴുന്ന സമയത്ത് അവള് മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പാവം എന്നെ എങ്ങനെയൊക്കെയോ പൊക്കിയെടുത്ത് ഓട്ടോറിക്ഷയിൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു. എത്ര വലിയ വലിയ മക്കളുണ്ടെന്ന് പറഞ്ഞും കാര്യമില്ല, പെട്ടെന്ന് നമുക്കൊരാപത്ത് വരുമ്പോ അടുത്തുള്ള മരുമകളെ നമുക്ക് ഉപകരിക്കും. പക്ഷെ അത് മനസ്സിലാക്കാൻ ഞാൻ കുറച്ച് വൈകിപ്പോയി. മനുഷ്യാവസ്ഥയല്ലേ വനജെ, ആർക്കും എന്ത് എപ്പോ വേണമെങ്കിലും സംഭവിക്കാം. ശരി എന്നാ, എനിക്ക് കുറച്ചും കൂടി നടക്കാനുണ്ട്, ഞാൻ മെല്ലെ പോവട്ടെ. ശരി രാധിക. അല്ലടാ, നീ എത്ര ദിവസമായി വിളിച്ചിട്ട്? സ്വന്തം ഏട്ടന്റെ കല്യാണത്തിന് പോലും വന്നിട്ടില്ല. എന്നിട്ട് ഞാൻ നിന്നെ സപ്പോർട്ട് ചെയ്യാ. അല്ല, നീ പത്ത് പൈസ പോലും വീട്ടിലേക്ക് അയച്ചു തരുന്നില്ലല്ലോ. നീ ശരിക്കും അവിടെ എന്താ ചെയ്യുന്നത്? എന്ത് കല്യാണോ? ആരോട് ചോദിച്ചിട്ട്? അത് നീയാണോ തീരുമാനിക്കുന്നത്? എടാ ഹലോ,
എന്താണ് വഞ്ചേ, ആരാ വിളിച്ച്?
സേട്ടാ, ബാംഗ്ലൂരിൽ നിന്ന് മോൻ വിളിച്ചതാ. അവന്റെ കല്യാണം ഉറപ്പിച്ചത്ര.
അവന്റെ കല്യാണം ഉറപ്പിച്ചു എന്നാ? ആരോട് ചോദിച്ചു? നീ എന്താണ് ഈ പറയുന്നത്?
പെണ്ണിന്റെ വീട്ടുകാർ വലിയ പൈസക്കാരല്ലേ, അവരെല്ലാവരും അവിടെ തന്നെ. അപ്പൊ അവരെല്ലാവരും കൂടി തീരുമാനിച്ചത്രേ അടുത്ത മാസം നമ്മൾ അങ്ങോട്ട് ചെല്ലേ.
കുടുംബത്തിലൊരു കാര്യം അറിയിക്കണ്ട, നീരെ തനിയെ കയറ്റി വെച്ചെന്നെ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു. ഇനി നീ എന്നെ അനുഭവിച്ചോ. മോളെ, നിന്റെ പേജിന്റെ അഡ്മിഷൻ റെഡി ആയിരുന്നു കേട്ടോ. അടുത്ത തിങ്കളാഴ്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ വേണ്ടി കേട്ടോ. നമുക്ക് ഒരുമിച്ച് പോവാം.
അച്ഛാ, അമ്മ സമ്മതിക്കോ? ഇനി ഇതിന്റെ പേരില് അച്ഛനമ്മ എന്തെങ്കിലും പറഞ്ഞാലോ?
മോള് കോളേജിൽ പോകുന്നോണ്ട് എനിക്ക് ഒരു വിരോധമില്ല കേട്ടാ. എന്റെ അറിവില്ലായ്മ കൊണ്ട് ഇത്രയും കാലം എന്തെല്ലോ വിഡ്ഢിത്തരങ്ങൾ ഞാൻ പറഞ്ഞു പോയതാ. എന്നെ പോലെ ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് ഒരു രൂപ വരുമാനവും ഇല്ല, എങ്ങോട്ടും പോകാനും വഴിയില്ല. വെറുതെ വീട്ടിലിരിക്കുമ്പോ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുക. അതിൻ്റെയൊക്കെ ഒരു പ്രഷർ കൊണ്ടായിരിക്കാം ഈ മിക്ക കുടുംബങ്ങളിലും അമ്മായിയമ്മയും മരുമകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇനി വരുന്ന നിങ്ങളെ പോലെ പെൺകുട്ടികളെങ്കിലും വെറുതെ വീട്ടിലിരിക്കാണ്ട് പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങി സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കി. അങ്ങനെയാണെങ്കിൽ ഇനി വരുന്ന തലമുറയിലെങ്കിലും ഈ അമ്മായിയമ്മയും മരുമകളും പോരാട്ടം ഉണ്ടാവില്ലല്ലോ, അതിനുള്ള സമയമില്ലല്ലോ.